നമസ്കാരം, നാടിന്റെ ശബ്ദം വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് പയ്യപ്പള്ളി ഡിജിറ്റൽസിന്റെ നാലാമത് showroom Kottayam CSI commercial centre bakery ജംഗ്ഷനിൽ പ്രശസ്ത ചലച്ചിത്ര താരം ഹണി റോസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ആരാധകരുടെ മനം കവരാൻ അക്ഷരനഗരിയുടെ ഹൃദയഭാഗത്ത് എത്തിച്ചേർന്ന ഹണി റോസിനെ കാണാൻ ആയിരക്കണക്കിന് ആരാധകർ എത്തിച്ചേർന്നിരുന്നു. കൂടാതെ ജോസ് കെ മാണി എംപി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
യെസ്, അപ്പോൾ നമ്മൾ നേരത്തെ അറിയിച്ചതുപോലെ തന്നെ ഇന്നത്തെ പയ്യപ്പള്ളി ഡിജിറ്റൽ നമുക്കായി സമ്മാനിച്ച സുനിൽ പയ്യപ്പള്ളി സാറിനെ കൂടി ഈ ഒരു നിമിഷം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. And എല്ലാവരും നന്നായിട്ട് ചേർന്ന് ഒന്ന് കൈയടിക്കാമോ? ഒന്ന് ക്ലാപ്പ് ചെയ്യാമോ എല്ലാവരും ചേർന്നിട്ട്? ഓൾമോസ്റ്റ് എല്ലാവരും വീഡിയോ എടുക്കുന്നതിന്റെ തിരക്കിലാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോസ് എല്ലാവർക്കും